പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ഏറ്റവും കോംപ്ലിക്കേറ്റഡും ഏറ്റവും അഡ്വാൻസ്ഡും ആയ ഡിഫൻസ് പ്രോജക്റ്റുകളിൽ ഒന്നാണ് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് എന്ന ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ്. ഇന്ത്യയുടെ എയ്റോസ്പേസ് സെക്ടറിന്റെ വളർച്ചയ്ക്കും നമ്മുടെ സുരക്ഷിതമായ ഭാവിയിലേക്കുമുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു പ്രോജക്റ്റാണ് AMCA. AMCAയുടെ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള എക്സിക്യൂഷൻ മോഡലിന് ഇന്ത്യൻ ഡിഫൻസ് മിനിസ്റ്റർ അപ്രൂവൽ നൽകിയിരിക്കുകയാണ്. ഇന്ത്യയുടെ എയ്റോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി അഥവാ അഡായുടെ മേൽനോട്ടത്തിലാണ് ഈ എക്സിക്യൂഷൻ മോഡൽ നടപ്പിലാക്കുന്നത്. ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ സഹായത്തോടെ ആയിരിക്കും AMCA നിർമ്മിക്കുന്നത്. അതായത് ഇതൊരു പബ്ലിക് പ്രൈവറ്റ് പ്രോഗ്രാം ആയിരിക്കും. ഇത്രയും കാലവും ഇന്ത്യൻ ഗവൺമെന്റിന് കീഴിലുള്ള കമ്പനികൾക്ക് മാത്രമാണ് ഫൈറ്റർ എയർക്രാഫ്റ്റ് പോലെയുള്ള അഡ്വാൻസ്ഡ് ആയ ഡിഫൻസ് എക്യുപ്മെന്റ്സ് നിർമ്മിക്കുവാനുള്ള കരാറുകൾ നൽകിയിരുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആയിരുന്നു ഈ മേഖലയിലെ ഒരേ ഒരു ഗവൺമെന്റ് എൻറ്റിറ്റി. എന്നാൽ AMCAയുടെ കാര്യത്തിൽ HALന് പുറമെ ടാറ്റ, L&T, Adani പോലെയുള്ള കമ്പനികൾക്കും ഒരു റോൾ ഉണ്ടാകും. AMCA പോലെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫൈറ്റർ നിർമ്മിക്കുവാനുള്ള അവസരം ഇന്ത്യയുടെ സ്വകാര്യ കമ്പനികൾക്ക് കൈവന്നിരിക്കുകയാണ്. ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്ന ഈ എക്സിക്യൂഷൻ മോഡൽ എല്ലാവർക്കും ഒരുപോലെ അവസരം നൽകുന്ന ഒന്നാണ്. ഏറ്റവും അനുയോജ്യമായ എൻറ്റിറ്റി ഏതാണോ അവരെ ആയിരിക്കും തിരഞ്ഞെടുക്കുക. കമ്പനികൾക്ക് ഒറ്റയ്ക്കോ ഒന്നിലധികം കമ്പനികൾ ചേർന്ന ജോയിന്റ് വെഞ്ചർ അല്ലെങ്കിൽ കൺസോർഷ്യമായോ പ്രവർത്തിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവ ഇന്ത്യൻ കമ്പനികൾ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. ഇത്രയും കാലവും HALനായിരുന്നു മിനിസ്ട്രി ഓഫ് ഡിഫൻസ് നിർമ്മാണ കരാറുകൾ നൽകിക്കൊണ്ടിരുന്നത്. HAL തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള എയർക്രാഫ്റ്റ് മാനുഫാക്ചറേഴ്സ്. HALന് തന്നെയാണ് ഇപ്പോഴും സാധ്യത കൂടുതലും. എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി അധികം വൈകാതെ തന്നെ AMCAയുടെ നിർമ്മാണത്തിനായി എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് പുറപ്പെടുവിക്കും. ഈ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ ഓരോ കമ്പനികൾക്കും അവരവരുടേതായ രീതിയിൽ ബിഡുകൾ സമർപ്പിക്കുവാനാകും. ഇതിൽ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും അനുയോജ്യമായ കമ്പനി അല്ലെങ്കിൽ കമ്പനികൾ ചേർന്ന ജോയിന്റ് വെഞ്ചറിനെ തിരഞ്ഞെടുക്കും. 2031-ഓടുകൂടി പ്രോട്ടോടൈപ്പ് നിർമ്മാണം പൂർത്തിയാക്കുവാനും ഈ പ്രോട്ടോടൈപ്പുകൾ ഉപയോഗിച്ച് പലതരം ടെസ്റ്റുകളും ട്രയലുകളും നടത്തി എല്ലാ കമ്പോണന്റുകളെയും സർട്ടിഫൈ ചെയ്ത് 2035-ഓടുകൂടി ഇവയുടെ സീരിയൽ പ്രൊഡക്ഷൻ ആരംഭിക്കുവാനുമാണ് എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി ഉദ്ദേശിക്കുന്നത്. മിനിസ്ട്രി ഓഫ് ഡിഫൻസ് വളരെ വർഷങ്ങളായി പ്രൈവറ്റ് കമ്പനികളെ AMCAയുടെ നിർമ്മാണത്തിനായി സമീപിച്ചിരുന്നെങ്കിലും പലവിധ കാരണങ്ങൾ കൊണ്ട് പ്രൈവറ്റ് കമ്പനികൾ AMCA ഡെവലപ്മെന്റിൽ നിന്നും വിട്ടുനിന്നു. ഇപ്പോൾ ഒരു പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് എന്ന നിലയിൽ AMCA മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച തേജസ് എയർക്രാഫ്റ്റിന്റെ നിർമ്മാണം HALനാണ് നൽകിയിരിക്കുന്നത്. തേജസിന്റെ നിർമ്മാണം ഇനിയും പൂർണ്ണമായും ആരംഭിച്ചിട്ടില്ല. HALന്റെ പിടിപ്പുകേടാണ് ഇതിന് കാരണമെന്ന് വിമർശനമുണ്ട്. പ്രൈവറ്റ് കമ്പനികളെ AMCAയുടെ ഡെവലപ്മെന്റ് പാർട്ണറാക്കുവാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഇന്ത്യയിൽ ടാറ്റയും മറ്റ് പ്രൈവറ്റ് കമ്പനികളും പല ഫൈറ്റർ എയർക്രാഫ്റ്റുകളുടെയും സിവിലിയൻ എയർക്രാഫ്റ്റുകളുടെയും മിലിറ്ററി ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകളുടെയും ഹെലികോപ്റ്ററുകളുടെയും ജെറ്റ് എഞ്ചിനുകളുടെയും ഉൾപ്പെടെ കമ്പോണന്റുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നുണ്ട്.
ഇവയെല്ലാം എയർബസ്, ബോയിങ് പോലെയുള്ള ഇന്റർനാഷണൽ കമ്പനികൾക്ക് വേണ്ടിയാണ്. C-295 military transport aircraft Indian എയർഫോഴ്സിന് വേണ്ടി നിർമ്മിക്കുന്നത് ടാറ്റയാണ്. വളരെയധികം ടെക്നിക്കൽ കേപ്പബിലിറ്റി ഇന്ത്യയുടെ പ്രൈവറ്റ് കമ്പനികൾക്ക് എയ്റോസ്പേസ് മേഖലയിലുണ്ട്. ഇവ കൂടി പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇത്തരമൊരു execution model defence ministry approve ചെയ്തത്. പ്രൈവറ്റ് കമ്പനികളുടെ സഹായത്തോടെ കൂടുതൽ വേഗത്തിലും കാര്യക്ഷമമായും AMCAയുടെ ഡെവലപ്മെന്റും നിർമ്മാണവും പൂർത്തിയാക്കുവാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തങ്ങളുടെ കരുത്ത് തെളിയിച്ചു നിൽക്കുന്ന സമയമാണിത്. ഇന്ത്യൻ മിലിറ്ററിയുടെ പ്രൊഫഷണലിസം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത് സാധ്യമായത്. ഒരു ടെക്നോളജിക്കൽ പോയിന്റിൽ നോക്കിയാൽ പല മേഖലയിലും ഇന്ത്യ പാകിസ്ഥാന് പിന്നിലാണ്. ചൈന പാകിസ്ഥാന് വേണ്ടി തങ്ങളുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റായ J-35Aയുടെ നിർമ്മാണം വേഗത്തിലാക്കി എന്ന് റിപ്പോർട്ടുകളുണ്ട്. J-35 stealth എയർക്രാഫ്റ്റുകൾ ലഭിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാന് ഇന്ത്യയുടെ മേൽ വളരെ വലിയ ഒരു അഡ്വാൻറ്റേജ് ലഭിക്കും. നമ്മുടെ എയർ ബേസുകളും എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾക്കും വളരെ വലിയ ഒരു വെല്ലുവിളിയായിരിക്കും J-35. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വളരെ അപകടകരമായ ഒരു അവസ്ഥയാണ്. ചൈനയെ നേരിടുവാൻ ഇന്ത്യക്ക് നിലവിലുള്ളതിന്റെ അഞ്ചിരട്ടി കരുത്തെങ്കിലും ആർജിക്കേണ്ടതുണ്ട്. ചൈന J-36, J-50 പോലെയുള്ള സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ ഡെവലപ്പ് ചെയ്യുകയാണ്. ഈ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ പ്രതിരോധിക്കുവാൻ എത്രയും വേഗത്തിൽ AMCA develop ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പിലൂടെ AMCA development വേഗത്തിലാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജയ് ഹിന്ദ്.